ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് അപ്പായിനെ കൊണ്ട് ചെക്കപ്പിന് വന്നതാണ് ഹോസ്പിറ്റലിൽ. ഇതാണ് എന്റെ അപ്പായി. അപ്പായിക്ക് സ്ട്രോക്ക് വന്നതുകൊണ്ട് നടക്കാൻ പറ്റില്ലായിരുന്നു. ഈ ചെറിയ ചെറിയതായിട്ട് നടക്കാൻ വേ- തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ അപ്പായിനെ കൈ പിടിച്ച് നടക്കുന്നത്. ചാഴിക്കാട് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ വന്നത്. ഹോസ്പിറ്റലിന്റെ പുറകിലുള്ള ആറാണ് ഗായ്സ് ഇത്. എനിക്ക് നല്ല രസമുണ്ട് ഗായ്സ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ആറ്. ഞങ്ങൾ കുറേ നേരം ആറ് നോക്കി നിന്നു. വൈകിട്ട് വന്നുകൊണ്ട് ടോക്കൺ നമ്പർ വൈകിട്ടാണ് വന്നത് കിട്ടിയത്. അത് അതുകൊണ്ട് നല്ല തിരക്ക് ഒഴിവായി. ഞങ്ങൾ സാധാരണ എല്ലാ മാസവും വരുമ്പോൾ തിരക്കായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ കണ്ടു കണ്ടിട്ട് തിരിച്ചു പോന്നു. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ബൈ.